ഇങ്ങനെ നല്ലൊരു ഡിസൈൻ മേക്ക് ചെയ്തെടുക്കാം. ആദ്യമേ നമ്മളൊരു കട്ടിയുള്ള പേപ്പറാണ് എടുക്കേണ്ടത്. അവിടേക്ക് നമ്മളൊരു റൗണ്ട് ഇതുപോലെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് എന്തെങ്കിലും ഒരു അടപ്പൊക്കെ എടുത്താലും മതിയേ. നമ്മളിതുപോലെ വരച്ചു കൊടുത്തു. നമ്മളിപ്പം 3 ഇഞ്ചാണ് ഇതിന് വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്കിഷ്ടമുള്ള അത്രയും കൊടുക്കാവേ. ഇനി നമ്മളതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇതുപോലെ ഇപ്പം നമുക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഇനി കറക്റ്റ് സെൻറ്റർ നമ്മളിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മളിവിടെയും കറക്റ്റ് സെൻറ്ററിലൂടെ ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇവിടെയും ഇതുപോലെ നമ്മൾ പല പല പീസസ് ആയിട്ട് നമ്മളിങ്ങനെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഈ ഒരു ഷേപ്പ് ഇങ്ങനെ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ നമ്മൾ കറക്റ്റ് സെൻറ്റർ വഴിയായിരിക്കണം വരച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിപ്പോൾ 8 ഇതുപോലത്തെ കളങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഓരോ കോളത്തിനും നമ്മളിപ്പോൾ ഷേപ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിതിൻ്റെ മോൾഡൊക്കെ ആയിട്ട് വാങ്ങിക്കാൻ കിട്ടുവേ. ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ മനസ്സിലാകും, അങ്ങനത്തെ വാങ്ങിക്കാൻ കിട്ടും. അതൊന്നും ഇല്ലാത്തവർക്ക് ഇതുപോലത്തെ രീതിയിൽ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റുവേ. അപ്പം നമ്മൾ ഇതിൻ്റെ ഓരോ ഷേപ്പിലെയും ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഓവൽ ഷേപ്പ് കൊടുക്കുകയാണ്. അങ്ങോട്ടും ആ രണ്ട് സൈഡിലും അപ്പുറത്തെ ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ ഓവൽ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്കൊരു ഫ്ലവറായിട്ട് ലഭിക്കുക. നമുക്കല്ലെങ്കിൽ മാർക്കറ്റിൽ നിന്ന് ഈ ഫ്ലവറിൻ്റെ ഇതുപോലത്തെ mold നമുക്ക് വാങ്ങിക്കാൻ കിട്ടുക. അത് വാങ്ങിച്ചാലും മതി. ഇനി അതൊന്നും ഇല്ലാത്തവർക്ക് ഇതുപോലെ സിമ്പിളായിട്ട് നമുക്കിങ്ങനെ ഷേപ്പ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റുമേ. ഞാനിങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ, അധികം അങ്ങനെ വാങ്ങിക്കാറൊന്നുമില്ല. അപ്പം നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം. നമുക്ക് കുട്ടികളുടെയൊക്കെ ഫ്രോക്കിലൊക്കെ ഇത് വെച്ച് കൊടുത്താൽ നല്ല രസമാണേ. അപ്പം നമ്മൾ ഇതുപോലെ എന്നിട്ട് ഇതിൻ്റെ ഓരോ ഷേപ്പും ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയാണ്. അപ്പം നമുക്ക് ഈ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന ടൈപ്പ് ഒരു mold ഇതുപോലെ ലഭിച്ചിരിക്കുകയാണ്. അപ്പം നമ്മളൊരു അല്പം കട്ടിയുള്ള പേപ്പർ എടുക്കണമെന്നേ ഉള്ളൂ. ഇനി നമ്മളൊരു സാധാ പേപ്പറിലേക്ക്, നമ്മളുടെ ന്യൂസ് പേപ്പർ ആയാലും മതിയേ, അതിലേക്ക് ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുക്കുകയാണ്. ഈ ഷേപ്പ് ഇതുപോലെ കിട്ടുന്ന രീതിയിൽ നമ്മളിങ്ങനെ വരച്ചു കൊടുക്കുന്നു. ഇങ്ങനെ വരച്ച് നമ്മൾ നല്ല ആ കുനിപ്പുകളെല്ലാം അതുപോലെ കിട്ടുന്ന രീതിയിൽ വരച്ചു കൊടുത്തതിന് ശേഷം ഓരോ കുനിപ്പിലൂടെയും നമ്മൾ ആ ഓരോ ഇങ്ങനെ വളഞ്ഞിരിക്കുന്നിടത്തൂടെ നമ്മൾ ഇതുപോലെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.